ശനിയും ഞാനും ശത്രുക്കളല്ല. ശനിയെ ഞാൻ നിയന്ത്രിക്കുമ്പോൾ ശനിദോഷങ്ങൾക്ക് നിങ്ങളിൽ പരിഹാരമുണ്ടാകുന്നു എന്ന് പറഞ്ഞ ആഞ്ജനേയന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ.
ശ്രീരാമസന്നിധിയിൽ ആജ്ഞാനുവർത്തിയായി വായ കൈപൊത്തി നിൽക്കുന്ന ഹനുമാൻ പ്രതിഷ്ഠ കേരളത്തിൽ ഇവിടെ മാത്രം കാണപ്പെടുന്ന ഒരു സവിശേഷതയാണ്. ഗണപതിയും ശാസ്താവും ഭുവനേശ്വരിയും ഭദ്രകാളിയും നാഗരാജാവും അതിദേവതകളായി വാഴുന്ന ഈ ക്ഷേത്രം ആലപ്പുഴ കലവൂർ കാട്ടൂരിൽ പുതിയ വീട്ടിൽ ഹനുമാൻ ക്ഷേത്രമായി അറിയപ്പെടുന്നു. ശനി രാഹു ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ നൂറുകണക്കിന് ഭക്തർ ബുധൻ ശനി ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് അവൽ, മലർ, തെരളി എന്നിവയോടൊപ്പം ഇളനീർ നേദിക്കുന്ന വിശേഷാൽ വഴിപാടായ വെള്ളംകുടി വഴിപാട് ഭഗവാന് സമർപ്പിക്കുന്നത് കാണാം. ഭക്തരെ സംരക്ഷിക്കുക എന്നത് ശ്രീരാമദാസന്റെ വാഗ്ദാനമല്ല, മറിച്ചത് ശ്വാസമാണ്.